പ്രിയരെ, പ്രിയമുള്ളവരെ, ഇതറിയോ, ഇതാണ് തമിഴ്നാട്ടിലെ സിക്കന്ദർ മല. സിക്കന്ദർ മല എന്നുള്ളത് വലിയൊരു പണ്ഡിത മഹാന് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ആ മലയുടെ മുകളിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ ചാരത്തേക്കാണ് നമ്മൾ കൊടും വനത്തിനുള്ളിലാണുള്ളത്. നോക്കൂ, ചുറ്റുപാടും വലിയ മലയാണ്, മലയുടെ കൊടും വനമാണുള്ളത്. സിക്കന്ദർ മല തമിഴ്നാട്ടിലെ മധുരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഒരുപാട് കഥകൾ പറയുന്ന സിക്കന്ദർ മലയുടെ മുകളിലേക്കാണ് ഈ പ്രയാണം. നമ്മൾ ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? ഓരോ സ്റ്റെപ്പുകളും കയറി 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 ഇതിന്റെ മുകളിലാണ് സിക്കന്ദർ ബാബ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പാണ്ഡ്യ രാജാക്കന്മാരോട് പടവെട്ടി അദ്ദേഹത്തിന്റെ ഇസ്ലാമിക ജീവിതത്തിൽ ആകർഷിച്ചുകൊണ്ട് ഒരുപാട് പേര് മുസ്ലിമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ ഇദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി വരികയും അങ്ങനെ അദ്ദേഹം ഇബാദത്തിലായി മലയുടെ മുകളിൽ താമസിക്കുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ അവസാനം പാണ്ഡ്യ പട്ടാളക്കാരെ ഇവിടെ വരികയും അദ്ദേഹത്തെ എന്ത് ചെയ്തു, അദ്ദേഹത്തെ അമ്പെയ്ത്ത് നിസ്ക സുജൂദിലായി കിടക്കുന്ന സമയത്ത് അമ്പെയ്ത് കൊല്ലുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ മൃതശരീരം ഇവിടെ നിന്ന് കൊണ്ടുപോവാൻ അവർക്ക് കഴിഞ്ഞില്ല. രണ്ട് പാറക്കെട്ടുകൾ വന്നിട്ട് ആ മൃതശരീരത്തിനെ വിലങ്ങ് തടിയാവുകയും അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. ആ മഹാന്റെ ചാരത്തേക്കാണ് നമ്മുടെ യാത്ര. ഇതാ ഓരോ പടികളും കയറി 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 ഇതിന്റെ മുകളിലെത്തണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സിക്കന്ദർ മല കണ്ടോ, ഇതാണ് സിക്കന്ദർ മല. ഈ മലയുടെ മുകളിലേക്കാണ് നമ്മ കുഴങ്ങിയിരിക്കണത്. കണ്ടോ, പൂർണ്ണമായ സ്ഥലമാണ്. മുകളിലേക്കാണ് വീക്ഷിക്കാൻ പറ്റിയ നല്ല സ്ഥലം. കണ്ടോ, വൈകുന്നേര സമയത്ത് നല്ലൊരു ആംബിയർ ഉണ്ട്. എല്ലാവരും വന്ന് സന്ദർശിക്കുക. ദുർഘടം പിടിച്ച വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ടോ, അവിടെ ആളുകൾ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊരു ടാസ്ക്കാണ്.
ചെരിഞ്ഞ പ്രതലത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പേ ദർഗയിലേക്കുള്ള വഴി ഇതാണ്. ആളുകൾ ഇറങ്ങി വരുന്നത് കണ്ടോ? ഇവിടെ രണ്ട് മസാറുകൾ കാണുന്നുണ്ട്. നീ കാണുന്ന ദൂരം നമുക്ക് കയറാനുള്ളതാണ്. ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇതും വിശ്രമിക്കുകയാണ്. സിക്കന്ദർ ബാബാന്റെ ദർഗയാണ്. കണ്ടാ കുരങ്ങന്മാർ വരുന്നു വിചാരിച്ചിട്ട് ഇതൊക്കെ മറച്ചു വെച്ചിട്ട് ഒരു കമ്പിവേലിക്കുള്ളിലാക്കിയിട്ടുള്ളത്. ഫോണൊക്കെ അവർ തട്ടിക്കൊണ്ടുപോവാണ്. അതിനുള്ളിൽ ആണ് ഖബർ വരുന്നത്. കടന്നു നോക്കിയത് ആളുകൾ അങ്ങനെ വരുന്ന. ആ വരണേ. വലിയൊരു പാറക്ക് മുകളിൽ, ഏറ്റവും മുകളിലാണ് കേട്ടോ ഖബർ സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഖബറിന് മുകളിൽ. അസ്സലാമു അലൈക്കും. ഇത്രയും വലിയ പാറക്ക് മുകളിൽ ഇതാ. ഇവിടെ വരാൻ എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. കണ്ടോ?
ഞങ്ങൾക്കും ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഒരു മേഖലയിൽ ഞങ്ങളെ പരാജയപ്പെടുത്തല്ല.
ഖബറിന് മുകളിൽ. പാറ.